ആ ഇല്ല സാറേ, ആ അത് ഞാൻ മെയിൽ ചെയ്തേക്കാട്ടോ. ആ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, മറക്കില്ല മറക്കില്ല, ഇന്ന് തന്നെ ചെയ്തേക്കാവേ. ഇല്ല ഇല്ല ഇല്ല, പെൻഡിങ് ഒന്നുമില്ല, എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ശരി ശരി എന്നാ.
ഏട്ടായി, എന്തായാലും നാളെ ലീവല്ലേ?
ആ
നമ്മളാണെങ്കിൽ കല്യാണം കഴിച്ചൊന്നും പോയിട്ടില്ലല്ലോ. നമുക്ക് നാളെ ഒന്ന് ഔട്ടിങ്ങിന് പോയാലോ? ഒരു സിനിമയും പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോരാ.
ഞാനങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല. അമ്മനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാ ചെയ്യാ. അമ്മ സമ്മതിക്കണമെങ്കിൽ പോവാ. ഞാൻ അമ്മനോട് ചോദിച്ചിട്ടില്ല കേട്ടാ. അമ്മേ.
ആ.
അമ്മേ, അതേ മാളുവിനോട് ചോദിച്ചേ നാളെ ലീവല്ലേ, അപ്പൊ അവളെ കൂട്ടി ഒന്ന് പുറത്തു പോവാനായിട്ടേ സിനിമക്കും പിന്നെ ഒക്കെ എങ്ങാണ്ടൊക്കെ പോണെന്നൊക്കെ പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എങ്ങും പോയിട്ടില്ല. അപ്പൊ എന്ത് വേണം അമ്മേ, പോണോ?
അതെങ്ങനെ ശരിയാവും മോനെ? നാളെ അമ്മയുടെ കൂട്ടുകാരത്തിന്റെ മോളുടെ കല്യാണമല്ലേ ആ സുമേടാ. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ലേ, നീ മറന്നുപോയി അത്. പോകാൻ പറ്റുമൊന്നുമില്ല. അവളോട് പ്രത്യേകം പറഞ്ഞേക്ക് നാളെ അമ്മയോടൊപ്പം കല്യാണത്തിന് പോണോന്ന്. കേട്ടല്ല?
അമ്മ അവളെന്നോട് പറഞ്ഞപ്പോ ഞാൻ അമ്മനോട് ചോദിച്ചെന്നുള്ളൂ. അമ്മ സമ്മതിക്കാണ്ട് ഞാനൊന്നും ചെയ്യൊന്നുമില്ല. അത് കുഴപ്പമില്ല, ഞാൻ അവളോട് പറഞ്ഞോളാം നാളെ നടക്കൂല എന്നുള്ളത്. അപ്പൊ കല്യാണത്തിന് അമ്മേ. ശരി. മാളു,
ആ, എന്തായി അമ്മനോട് ചോദിച്ചിട്ട്?
നാളെ പോക്ക് നടക്കൂല. അതേ നാളെ നമ്മുടെ കൂട്ടുകാരുടെ മോളുടെ കല്യാണമാണ്. അപ്പൊ എനിക്ക് അമ്മയോടൊപ്പം പോണം.
അപ്പൊ ഞാൻ വരണ്ടേ കല്യാണത്തിന്?
നീ വന്ന കാര്യം അമ്മ പറഞ്ഞില്ല, എന്നോട് കൂടെ ചെല്ലണമെന്നാണ് പറഞ്ഞത്. അപ്പൊ മിക്കവാറും നീ വരണ്ടായിരിക്കും. നീ അപ്പൊ ഇവിടെ നിന്നാ മതി. അപ്പൊ നാളെ ഞാൻ അമ്മയോട് പോകട്ടാ. ശരി. അമ്മേ.
ചേട്ടൻ വന്നല്ല.
ആ മോൻ വന്നാ? നീ എന്താ വരാൻ വൈകിയേ?
ഓ ഒന്നും പറയണ്ട അമ്മേ, വന്ന വഴിക്ക് വണ്ടി ഒന്ന് കംപ്ലൈന്റ് ചെയ്തു.
ആഹാ.
അതേ ഞാൻ നേരെ വർക്ക്ഷോപ്പിൽ വണ്ടി കൊടുത്തിട്ടാണ് വന്നത്.
ആ വാ, ചായ കുടിക്കാം.
ആ എടുത്തു. അമ്മേ, അമ്മേ.
ആ എന്താടാ മോനെ?
അമ്മ നോക്കിയേ, എന്താണ് ഇതിന്റെ ബട്ടൺസ് ഒക്കെ തല്ലി പൊട്ടിച്ച് വെച്ചാണത്?
ആ അതെ, നിന്റെ ഡ്രസ് അലക്കിയത് ഞാനല്ല, നിന്റെ ഭാര്യയാണ്. അവളോട് ഞാൻ പറഞ്ഞാണ് അലക്കണ്ട, ഞാൻ അലക്കിക്കൊള്ളാന്ന്. അവള് കേട്ടില്ല. അവളുടെ ഇഷ്ടത്തിന് കൊണ്ട് അലക്കിയതാണ്. ബട്ടൺസ് പോയെങ്കിലേ നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ഭാര്യനോട് പറ.
അവളാണ് എന്റെ അലക്കിയത്. മാളേ, മാളു,
എന്താണ് ഏട്ടായി?
നീ വന്നേ.
എന്താണ് ഏട്ടായി?
ഈ ഷർട്ടിന്റെ ബട്ടൺ പോയല്ല, അതെങ്ങനെ പോയി? നീയാണ് അലക്കി പൊട്ടിച്ചത്?
ഈ ബട്ടനാ? ഇതേ ഞാൻ അലക്കാൻ എടുക്കണേക്കാളും മുമ്പ് തന്നെ ഈ ബട്ടൺ ഈ ഷർട്ടിൽ ഉണ്ടായിരുന്നില്ല.
അലക്കാൻ എടുക്കണേക്കാളും മുമ്പാ നീ തന്നെ തല്ലി പൊട്ടിച്ചതാണ്.
എന്റെ അമ്മ സത്യമായിട്ടും അതിൽ ബട്ടൺ ഉണ്ടായിരുന്നില്ല. ദേ ഞാൻ തല്ലി പൊട്ടിച്ചൊന്നും അല്ലട്ടത്.
ദേ മതി, കൂടുതൽ ഇനി സംസാരിക്കണ്ട ഇതിനെ പറ്റി. ഇനി മുതൽ എന്റെ ഡ്രസ്സുകളൊന്നും നീ അലക്കണ്ടട്ടാ, എന്റെ അമ്മ അലക്കിക്കോളൂ. ഇത്രയും നാളതൊക്കെ ചെയ്തിരുന്ന അമ്മ തന്നെയാണ്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി മുതൽ നീ എന്റെ ഡ്രസ്സുകളൊന്നും അലക്കാൻ നിൽക്കണ്ട. അമ്മ കേട്ടാ, അമ്മ അലക്കാൻ മതി എന്റെ ഡ്രസ്സ്.
ഏട്ടായി, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അടുത്ത ഞായറാഴ്ചയിലെ വല്യച്ഛന്റെ മോന്റെ പാർപ്പ്. അപ്പൊ അമ്മ പറഞ്ഞേ ഗിഫ്റ്റ് ഒന്നും മേടിച്ചു കൊടുക്കണ്ട, പകരം കാശ് കൊടുത്താ മതിന്ന്.
ആ
അവർക്ക് ഇപ്പൊ ഇത്തിരി ടൈറ്റാണേ, പുതിയ പെരയൊക്കെ പണിതല്ല. അപ്പൊ കാശ് കൊടുത്താ അവർക്കൊരു സഹായം ആയിക്കോളല്ലോ.
ആ നീ എത്ര രൂപ കൊടുക്കാനാണ് ഉദ്ദേശിക്കണേ?
നമുക്കൊരു 10-3000 രൂപ കൊടുക്കാം.
3000 രൂപ. ഒരു കാര്യം ചെയ്യാം, അമ്മ വരട്ടെ, അമ്മനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാ ചെയ്യാട്ടാ, പോരെ?
എന്താടാ, എന്താണ് അമ്മയോട് ചോദിക്കണെന്ന് പറയണത്?
ആ
എന്താ കാര്യം? എന്താ?
അത് വേറൊന്നല്ലാമേ, മാളുവിന്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. മാളുവിന്റെ വല്യച്ഛനെ പോലെ പാർപ്പാളുടെ ഈ വരുന്ന ഞായറാഴ്ച. അപ്പൊ അവർക്ക് ഗിഫ്റ്റ് ആയിട്ടൊന്നും കൊടുക്കണ്ട, പൈസ ആയിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന്. അവർക്ക് ഇത്തിരി കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കൊടുത്താൽ ഒരു സഹായം ആയിരിക്കുള്ളൂ. അപ്പൊ അവൾ എന്നോട് ചോദിക്കാനാണ് അങ്ങനെ കൊടുത്താൽ മതിയാന്ന്. അപ്പൊ ഞാൻ പറയുന്നിരുന്ന് അമ്മ വന്നിട്ട് അമ്മനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന്. എന്ത് വേണോ അമ്മ, എങ്ങനെ ചെയ്യണം?
പൈസ ഒന്നും കൊടുക്കണ്ട മോനെ, വല്ല 100-200 പാത്രമൊക്കെ മതി. അതിന് മാത്രം ബന്ധല്ലേ ഉള്ളൂ അല്ലേ മോളെ? അത് മതിയില്ലേ?
അത് മതി മാളു, അമ്മ പറഞ്ഞാണ് ശരി, പാത്രം നമുക്ക് മേടിച്ചു കൊടുക്ക അല്ലേ?
അത് മതിയടാ.
ആ
അതെ, ഇതിനും ഭേദം ആ പാർപ്പിന് പോവാതിരിക്കണാണ്. ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം വന്നില്ലാന്ന്.
ഷെടാ, ഇവളിതിന് മാത്രം ദേഷ്യപ്പെടാനായിട്ടെന്താണ്? അമ്മ പറഞ്ഞതിന് ശരി, പാത്രം മേടിച്ചു കൊടുത്താ പോരെ, അതിനു വേണ്ടി ഇപ്പൊ എന്തൊന്നുമില്ല. ദേമേ, ഇതാണ് ഞാൻ പറഞ്ഞ കാറ്. എങ്ങനെയുണ്ട്?
ആ കൊള്ളാം. അല്ല, ഇപ്പൊ നിനക്കെന്താ കാർ എടുക്കാനായിട്ടൊരു മോഹം?
എന്റെ അമ്മേ, ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ എനിക്ക് മാത്രമാണ് കാറില്ലാത്ത, ബാക്കി എല്ലായിടത്തും കാറുണ്ട്. ഇപ്പൊ എല്ലാ വീട്ടിലും ഉണ്ടമ്മേ കാറ്. പിന്നെ കാലാവസ്ഥയൊക്കെ മാറിയില്ലേ, ഈ മഴയൊക്കെ പിടിക്കുന്ന സമയത്ത് കാറൊക്കെ ഉണ്ടല്ലെന്ന് പറ്റുള്ളൂ, അല്ലാതെ ബൈക്കിനൊക്കെ നനഞ്ഞു പോകേണ്ടി വരും. ഇതൊക്കെ
അതെ, കാർ എടുക്കണൊക്കെ കൊള്ളാം. ഫ്രണ്ടിലത്തെ സീറ്റ് അതെനിക്കുള്ളതാട്ടാ.
എന്റെ അമ്മ അമ്മനല്ലാണ്ട് പിന്നെ ഇവിടെ ആരെടുത്താനാണ്? അമ്മ ഇത് കാര്യം നോക്ക്, കളർ ചെയ്തോ അത് സെലക്ട് ചെയ്യ്.
കളറ് ആ എടാ വെള്ള മതിയടാ.
ഇതേതാണ്? വെള്ളം മതിയാ?
ആ വെള്ളയാണല്ലോ ഐശ്വര്യത്തിന് നിറം.
അമ്മക്ക് വെള്ളം മതി എന്ന് പറഞ്ഞാ പിന്നെ എനിക്ക് വേറെ വല്ല അപ്പീലുണ്ട. അങ്ങനെ വെള്ളം ബുക്ക് ചെയ്യാം.
അതന്നെ ബുക്ക് ചെയ്തു.
എന്തെന്നാണ് രണ്ടുപേരും കൂടി ഫോണിൽ നോക്കണത്?
അത് വേറൊന്നുമല്ല മാളുവേ, ഒരു കാറ് മേടിച്ചാലെന്ന് ഇങ്ങനെ ആലോചിക്കണത്. അമ്മേ ഞാനും കൂടെ ഇതിന്റെ കളറൊക്കെ സെലക്ട് ചെയ്യണം.
ഏട്ടായി കാറ് മേടിക്കാൻ പോണേണാ? കാറ് മേടിക്കണുണ്ടെങ്കിൽ റെഡ് കളർ മേടിച്ചാ മതി ഏട്ടാ. പണ്ട് മുതലേ എനിക്കുള്ള ആഗ്രഹമാണ് റെഡ് കളർ കാറ്, അത് മതി ഏട്ടാ.
ഒന്ന് പോവെന്റെ മാളു, റെഡ് റെഡ് ആർക്ക് വേണം? ഐശ്വര്യത്തിന്റെ കളറ് വൈറ്റ് അല്ലേ?
അതെ അതെ, വെള്ള.
വെള്ളല്ലേ? ദേ അമ്മ സെലക്ട് ചെയ്ത് വെള്ള, അത് മതി.
വെള്ള മതി.
ആ.
റെഡ്.
കൊള്ളാം, വെള്ളയാകുമ്പോ നല്ല രസമുണ്ടാവും.
ശ്ശേ, റെഡ് മതിയായിരുന്നു, അതായിരുന്നു ഭംഗി.
ഒന്ന് പോ എന്റെ മാളു, റെഡ് റെഡിനേക്കാളും ഭംഗി വൈറ്റ് ആണ്. അമ്മ പറഞ്ഞില്ലേ വൈറ്റ് മതിയെന്ന്, അത് മതി. ഞാൻ തന്നെ വൈറ്റേ മേടിക്കുള്ളൂ. എല്ലാ തേങ്ങ ഉണങ്ങി വീഴാൻ.
ഏട്ടായി എന്തിനാവോ പറ്റി ഇന്ന് പോണം. ആ ഏട്ടായി,
ആ, എന്താണ്?
അതില്ലേട്ടായി, എന്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. എനിക്കിനി നല്ലൊരു ചെരുപ്പില്ലിട്ടുണ്ട് നടക്കാനായിട്ട്. അതുമല്ല വീട്ടിലിരുന്ന ഡ്രസ്സൊക്കെ ചീത്തയാവുകയും ചെയ്ത്. അപ്പൊ പുതിയത് മേടിച്ചാലാ? ഏട്ടായിക്ക് ശമ്പളം കിട്ടിയില്ലേ, നമുക്കിന്ന് പോയി മേടിച്ചാലാ?
ഡ്രസ്സും ചെരുപ്പും മേടിക്കാനാ? അതിന് എവിടെ കാശ്? എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല. ഇന്നലെ എനിക്ക് ശമ്പളം കിട്ടി, അത് ശരിയാണ്. ഞാൻ കിട്ടിയ പൈസ മൊത്തം ഞാൻ അമ്മനെ ഏൽപ്പിച്ച്. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഡ്രസ്സും ചെരുപ്പൊക്കെ ആണെങ്കിൽ മേടിക്കണമെന്നുണ്ടെങ്കിൽ നീ പോയി അമ്മനോട് ചോദിക്കി. അമ്മ തരണമെന്നുണ്ടെങ്കിൽ നീ പോയി മേടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല.
എന്റെ പൊന്നേട്ടായി, ഇത് വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടാ. ഏട്ടായിയുടെ ഭാര്യയല്ലേ ഞാൻ, എനിക്ക് എന്ത് വാങ്ങിത്തന്നെങ്കിലും ഇനി അമ്മയുടെ അടുത്ത് പോയി ചോദിക്കണോ? ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ പോയിട്ടാ. കൊറേ ഞാൻ സഹിക്കണത്, സഹിക്കണേനൊക്കെ ഒരു പരിധിയില്ലേ? ഏട്ടായിക്ക് എന്തെങ്കിലും ഞാൻ ചെയ്തു തരാറുണ്ടാവും. ഒരു കാര്യവും ഞാൻ ചെയ്തു തന്നെ ഇഷ്ടമല്ല. ഡ്രസ് അലക്കി തന്നെ ഇഷ്ടമല്ല, അത് അമ്മ ചെയ്താലേ ഇഷ്ടപ്പെടുള്ളൂ. എന്തിന് ഞാനൊരു കറി വെച്ചാല് അത് ഇഷ്ടപ്പെടില്ല, അതും അമ്മ ഉണ്ടാക്കിയാലേ ഇഷ്ടപ്പെടുള്ളൂ. എന്തൊരു തീരുമാനം എടുക്കണ്ടെങ്കിലും എന്നോട് ചോദിക്കാറില്ല, അത് അമ്മയുടെ അടുത്ത് മാത്രമല്ലേ ചോദിക്കാറുള്ളൂ. ഞാനെന്നൊരാള് ഈ വീട്ടിലുണ്ടെന്ന് ചിന്തിക്കാറ് പോലുമില്ല. ഏട്ടായിയുടെ ജീവിതത്തിൽ എല്ലാത്തിനും ഏട്ടായിക്ക് അമ്മ മാത്രം മതി. ഇങ്ങനെ അമ്മ മോനായിട്ടാണ് ജീവിക്കണമെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? എന്റെ ജീവിതം കൂടി എന്തിനാണ് ഇങ്ങനെ ഇല്ലാതാക്കി കളഞ്ഞത്? അമ്മമാരെ സ്നേഹിക്കണം, സ്നേഹിക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ അതുപോലെ തന്നെ ഭാര്യക്ക് ഭാര്യയുടേതായ കുറച്ച് പരിഗണനകളും അവകാശങ്ങളും ഉണ്ട്. അതെനിക്ക് തന്നെ. അതില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ ജീവിക്കണേല് ഒരർത്ഥവും ഇല്ല. ഏട്ടാനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇനിയുള്ള നമ്മുടെ ജീവിതം ഇതേപോലെയാണ് മുന്നോട്ട് പോണെങ്കിൽ എനിക്ക് ഈ ജീവിതം വേണ്ട. ഞാൻ ഇതേപോലത്തെ ഒരു ജീവിതമല്ല ആഗ്രഹിച്ചത്. ഏട്ടായി, ഞാനെന്നല്ല, എന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണാണെങ്കിലും അവർക്കും ഇതൊന്നും ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. ഭാര്യക്ക് ഭാര്യയുടേതായ സ്നേഹവും പരിഗണനയും എല്ലാം കിട്ടണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം?
ദേ, ഞാനിതെല്ലാം പറഞ്ഞെന്നുള്ളൂ. ഏട്ടായി ഒന്ന് ആലോചിക്കേ. എന്നിട്ടും അമ്മ മോനായിട്ടാണ് ജീവിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നാക്ക്. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം.
ദേ, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടത് അമ്മയെ മാത്രം സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരമ്മ മോനെയാണ് കേട്ടാ. അമ്മമാരെ നമ്മൾ സ്നേഹിക്കുകയും അനുസരിക്കുകയും എല്ലാം വേണം. പക്ഷേ അതേപോലെ തന്നെ നമ്മൾ വിവാഹം കഴിച്ചു വരുന്ന പെൺകുട്ടിക്ക്, നമ്മളെ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ഭാര്യയ്ക്ക്, അവക്ക് അവളുടേതായിട്ടുള്ള സ്നേഹവും പരിഗണനയും നമ്മൾ കൊടുക്കുക തന്നെ വേണം. ഇനി അതല്ല, ഞാൻ അമ്മയെ മാത്രം അനുസരിച്ച് ജീവിക്കുള്ളൂ എന്ന് പറയുന്ന അമ്മ മോനാണെങ്കിൽ ദേ ഒരിക്കലും വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ച് കളയരുത് കേട്ടോ. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കാൻ മറക്കരുതേ.